Hello, hi, welcome back. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുറേ പ്രോബ്ലംസും അതൊക്കെ അതിന് ശേഷം വീണ്ടും നമ്മൾ കാണുകയാണ്. ഇന്നിപ്പോൾ ഇപ്പം നമ്മൾ യൂട്യൂബിൽ തുറന്നു കഴിഞ്ഞാൽ ഡിവോഴ്സിൻ്റെ കാരണങ്ങൾ എന്താണ്, ചിലർ കാരണങ്ങൾ വിളിച്ചു പറയുന്നു, ചിലർ കാരണങ്ങൾ പറയുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ social media interviews എല്ലാം ഒരു കാര്യമില്ലാതെ എവിടെയെങ്കിലും ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഫേമസ് ആണ്, പക്ഷെ അവർ കുറച്ചു കാലം എവിടെയാണെന്നൊന്നും നമ്മൾ അറിയണ്ടാവില്ല. അവർ എല്ലാവരും എല്ലാം ശ്രദ്ധിച്ചോണമെന്നില്ലല്ലോ. അവർ ആക്റ്റീവ് ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ആക്റ്റീവ് ആയിരിക്കും, പക്ഷെ എല്ലാം ശ്രദ്ധിച്ചൊന്നുമില്ല. പെട്ടെന്ന് തന്നെ മിക്ക ഇന്റർവ്യൂകളിലും എന്താണ് ഇവർ വരുന്നു. അതായത് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇവർ വന്നിരുന്ന ഇവർ ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇവരുടെ എന്താണ് divorce, അവർ ഡിവോഴ്സായി, സെപ്പറേറ്റ് ആയി, അതാണ് ഇന്റർവ്യൂവിന് വിളിക്കാൻ തന്നെ കാരണം എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും നമുക്ക്. അപ്പൊ എനിക്ക് തോന്നുകയാണ് ഈ social media interviews മിക്കപ്പോഴും പല അതായത് എന്തിനാ ഈ കാരണങ്ങൾ തിരയുന്ന ഒരു interview എത്ര നല്ല ഈ പബ്ലിക്കിന് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുറേ കാര്യം ഉണ്ടാവുമല്ലോ, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈ പറഞ്ഞ മാതിരി അതേപോലെ ഈ നല്ല കാര്യങ്ങളെ കുറിച്ച് നല്ല കാര്യങ്ങൾ ചെയ്തവരെ നമ്മൾ interview ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല, divorce ആയി എന്നുള്ളത് ഒരു തെറ്റാണെന്നല്ല ഞാൻ പറയണത്. പക്ഷെ ഇതിന്റെ കാരണം തെരഞ്ഞിട്ട് interview നടത്തുന്നത് കാണുമ്പോഴാണ് നമുക്കൊരു കാരണങ്ങൾ പലതാവാം. മേ ബി അവരുടെ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, കുടുംബത്തിൽ ഒത്തുപോകാൻ പറ്റാണ്ടായിരിക്കും. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ചിലരൊക്കെ വിചാരിച്ചിരുന്നത് ഈ divorce ആവുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ എന്താ പറയാ, ഇവര് തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം അത്ര നല്ലതാ, മീൻസ് ബെഡ്റൂമിൽ അത്ര നല്ലതാവാത്തത് കൊണ്ടായിരിക്കാം divorce ആവുന്നത് ചിന്തിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടമൊക്കെ ഇപ്പം മാറി. ഇപ്പം ആൾക്കാർക്ക് അറിയേണ്ടത് റീസൺ, അതായത് ഇന്റർവ്യൂവേഴ്സിന്, അതായത് ആൾക്കാർക്കല്ല, ആൾക്കാരെക്കാട്ടി കൂടുതൽ ഇന്റർവ്യൂവേഴ്സിനാണ് ഈ എന്താണ് കാരണം, എന്താണ് കാരണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ തൊട്ട് അവർക്ക് പരസ്പരം ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം വന്നു അവർ ഒരുമിച്ച് ജീവിച്ച് തുടങ്ങി. പിറ്റേന്നൊന്നല്ല divorce ആവുന്നത്, ചിലപ്പോൾ മേ ബി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം. അപ്പൊ പല സാഹചര്യങ്ങൾ, ഒന്നുകിൽ അവരുടെ തമ്മിലുള്ള ഈഗോ ക്ലാഷ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ തമ്മിൽ പൊരുത്തപ്പെടാൻ പറ്റാത്ത പല ക്യാരക്ടർ പ്രോബ്ലം ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയായിട്ട് ഒത്തുപോകാൻ പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാവാം അവർ ഈ divorce എന്ന് പറയണത് നിസ്സാരം പോലെ നാളെ നിന്നെ ഞാനും നീയും ഒരുമിക്കുന്നില്ല എന്ന് വെച്ചിട്ട് മാറുന്നൊരു കാര്യമൊന്നുമല്ല.
ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ വരെ വേർപിരിയാറുണ്ട്. കാരണം അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എത്ര ഒരാൾ മറ്റൊരാളുമായിട്ട് സിങ്ക് ആവാൻ ശ്രമിക്കും തോറും ആവാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വേർപിരിഞ്ഞു പോകുന്നവരുമുണ്ട് കേട്ടോ. അപ്പം അതായത് അതുവരെ അവരവരെ പരസ്പരം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ വേർപിരിയുന്നത്. അപ്പൊ വേർപിരിയുമ്പോൾ ഇത്രയും നാൾ ഇഷ്ടപ്പെട്ട ഒരാൾ, ഇത്രയും നാൾ നമ്മളെ കെയർ ചെയ്തിരുന്ന ആള്, ഇത്രയും നാൾ സ്നേഹിച്ചിരുന്ന ഒരാളെ പെട്ടെന്ന് കുറ്റപ്പെടുത്താൻ ആരെങ്കിലും തയ്യാറാവുമോ? ഒന്നത്. അപ്പൊ അവര് ഒരു സെപ്പറേറ്റ് ആവുന്നതിന്റെ ഒരു റീസൺ മേ ബി അവർക്ക് സെൽഫായിട്ട് ലൈഫ് മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നു. അല്ലാതെ മറ്റൊരാളെ തകർക്കാൻ വേണ്ടിയിട്ട് അധികം ആൾക്കാരും സെപ്പറേറ്റ് ആയി പോവില്ല. അവരവരുടേതായ നമുക്ക് നമ്മുടേതായി ജീവിക്കണം എന്നുള്ള രീതിയിലായിരിക്കും. അങ്ങനെ ചെയ്തു വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ലൈഫുണ്ട്. അത് അവൻ ഞാൻ പോയാൽ അവൻ തകരണം എന്ന് ചിന്തിച്ചിട്ടാവില്ല. കാരണം അത്രയും സ്നേഹിച്ചിട്ട് ഉള്ളറിഞ്ഞ് സ്നേഹിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പോയി കഴിഞ്ഞാൽ അവൻ തകരണമെന്ന് ചിന്തിക്കില്ല. അപ്പം നമ്മൾ അവർ ചിന്തിക്കാന്ന് വെച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞാലും അവർക്കൊരു ലൈഫ് വേണമെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കും നമ്മളിപ്പോൾ പല interview കണ്ട് തുറന്ന് പറച്ചിലും കണ്ട് തുറന്ന് പറയാത്തവർ. അപ്പൊ തുറന്ന് പറയാതെ അവർക്ക് ഇനി ഒരു ലൈഫ് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നമ്മളായിട്ട് അതിനൊരു തടസ്സം വെക്കുക ഒന്നത്. പിന്നെ പരസ്പരം കരിവാരി തേക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു മിസ്റ്റേക്ക് ചിലപ്പം നമുക്ക് പ്രശ്നങ്ങളില്ലാത്തവരാരാ ഉള്ളത്? ചിലപ്പം നമ്മുടെ കയ്യിലും തെറ്റുകൾ ഉണ്ടാവാം മേ ബി. അപ്പൊ നമ്മുടെ ശരികൾ ചിലപ്പം മറ്റുള്ളവർക്ക് തെറ്റുകളായിരിക്കാം. അപ്പൊ അവരുടെ ശരികൾ ഉൾക്കൊണ്ട് ആരെങ്കിലും അവർക്ക് ലൈഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്ത് അവർ മുന്നോട്ട് പോട്ടെ, എന്തിനാ അതിനൊരു തടസ്സം നിൽക്കണത്? പിന്നെ ഒരാളെ കുറ്റം പറയുമ്പോൾ മറ്റാള് അയാളുടെ ഭാഗം ന്യായീകരിക്കാൻ, ഈ സമൂഹത്തിൽ ജീവിക്കാനും വേണ്ടി അയാൾ ന്യായീകരിക്കാൻ വരും, അയാൾക്ക് ന്യായീകരണം വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് വരും. അപ്പൊ പിന്നെ അത് സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്നതിന് തുല്യമാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് അത്തരം ചോദ്യങ്ങളിൽ ഉത്തരം പറയാതിരിക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ പിന്നെയും പിന്നെയും ഇന്റർവ്യൂസിലെല്ലാം കാരണങ്ങൾ എന്താ കാരണം, ഈ കാരണം ഇപ്പം നമ്മൾ അറിഞ്ഞിട്ട് എന്താ, നമുക്കിപ്പോൾ എന്താ അറിഞ്ഞിട്ട് നേടാനുള്ള ഒന്നും നേടാനില്ല, വ്യൂവേഴ്സിന് അറിഞ്ഞിട്ട് നേടാനൊന്നുമില്ല. അതെ, ഒരാളെ വെറുതെ കരിവാരി തേച്ചു, അപ്പം ഡിവോഴ്സിന്റെ കാരണം ഇന്നതാണ് ഇന്നതാണ്. ഇപ്പം നമ്മൾ ഒരാൾ പറയുമ്പം ഒരാളാണ് കാരണം പറയുമെങ്കിൽ നമ്മളെന്ത് ചിലപ്പം അയാളുടെ സൈഡിൽ ചിലപ്പം നിന്നേക്കാം. അപ്പോൾ മറ്റാൾ കാരണം പറയുമ്പോൾ അതാണ് ശരിയെന്ന് തോന്നും. അപ്പോൾ അവർ ഓരോരുത്തർക്കും ഓരോരോ ശരികളുണ്ട്. അതിന് നേരെയാണ് ഈ ഇന്റർവ്യൂസിന് വന്നിരുന്ന് ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ലൈഫിൽ. കുറേ അവർ വർക്ക് ചെയ്തിരുന്നത്, അതായത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ മീൻസ് അതായത് social media അല്ലെങ്കിൽ നമ്മൾ പരിചയമുള്ളവരാവില്ല, പബ്ലിക് ഫിഗർ ആയിട്ടുള്ളവരായിരിക്കുമല്ലോ ഇന്റർവ്യൂവിന് വരുന്നുണ്ടാവും. അപ്പോൾ അവരുടെ അത്രയും കാലത്തെ എക്സ്പീരിയൻസ് ചോദിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. divorce, പേഴ്സണൽ ലൈഫിൽ ഡിവോഴ്സിന്റെ കാരണങ്ങൾ അത് പറയുക അത് പറയുക അത് പറയുന്നതാണ്. സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുറക്കാൻ തോന്നാറില്ല, പലപ്പോഴും തോന്നാറില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് ഇതാണ്, കാരണങ്ങൾ ഒരുപാട് നിസ്സാര കാരണങ്ങൾ കൊണ്ടും divorce ആവുന്നവരുണ്ട്, പക്ഷെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ ഈ social media ഇങ്ങനെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ പക്ഷെ കാരണങ്ങൾ പറഞ്ഞ ഒരാളെ വേദനിപ്പിച്ചിട്ട് കാരണങ്ങൾ അങ്ങോട്ട് വിളിച്ച് പൊട്ടിച്ച് തെറിച്ച് പറയാൻ വളരെ എളുപ്പമാണ്.
പക്ഷെ അത് മറ്റൊരാളുടെ നെഗറ്റീവാണ്, അവരുടെ കുടുംബജീവിതത്തിൽ മാത്രം ഉൾക്കൊണ്ടൊരു കാര്യമാണ്. ഈ വിളിച്ച് പറയുന്ന ഇത്രയും പബ്ലിക്കിന് മുന്നിൽ വിളിച്ച് പറഞ്ഞ അയാളെ നാണം കെടുത്തി, ഒന്നുകിൽ അയാൾക്ക് എന്തെങ്കിലും, അയാളെ നാണം കെടുത്തിട്ട് എന്ത് കാര്യമാണ് നമുക്കുള്ളത്? അയാൾ ഒന്നുകിൽ അയാൾക്ക് ലൈഫിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ ഒരു ലൈഫിൽ എങ്ങനെ എങ്ങനെ റിക്കവർ, ഒരാൾ ചിലപ്പോൾ റിക്കവർ ആയിട്ടുണ്ട്, മറ്റാൾ റിക്കവർ ആവാൻ സ്ട്രഗിൾ ചെയ്യായിരിക്കും. അവരെങ്ങനെയെങ്കിലും റിക്കവറായി വരുന്നതിന് വേണ്ടി സൈലന്റ് ആയിട്ടിരിക്കുന്നതിന് പകരം, കാരണം അവർ റിക്കവറായി വരണം, അവർക്കും അവരുടെ ലൈഫുണ്ട്, അവർ റിക്കവറായി വരണം. അതിന് അനുവദിക്കാത്ത വിധത്തിൽ നമ്മൾ ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ വീണ്ടും സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചിലപ്പോൾ അവർ ഡൗൺ ആയി ഡൗൺ ആയി അവരില്ലാണ്ടായി പോയിട്ട് എന്താ കാര്യം? ഈ നമ്മൾക്ക് ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്യുന്നു, പക്ഷെ ഒരാളുടെ മനസ്സിൻ്റെ ആ ഒരു അവസ്ഥയെ നമ്മൾ വീണ്ടും ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായിത്തീരും? അപ്പോൾ ആ ചെയ്ത നന്മയെക്കാട്ടി വലിയൊരു എന്താ പറയുക, തിന്മയായിരിക്കും അത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം social media അതുപോലെ ഈ കുട്ടികളൊക്കെ ഉള്ളവർ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊരു കൺസിഡറേഷൻ കൊടുക്കണം. അവർക്ക് സ്കൂളിൽ പോകണം, മറ്റു കുട്ടികൾ, അത് കുട്ടികളൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ സത്യത്തിൽ ഞാൻ ഈ reaction ചാനൽ കാണാം, അതിൽ പറഞ്ഞ പോലെ തന്നെ കുട്ടികളൊക്കെയും ഇത് വീഡിയോസ് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. മേ ബി നമ്മൾ അറിയുന്നൊരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അച്ഛനാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവർ മുന്നേ നല്ല വീഡിയോസ് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ നെഗറ്റീവ്സ് വീഡിയോസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ അതും അവരുടെ ശ്രദ്ധയിൽ പെടും. അപ്പോൾ ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ ആ പിഞ്ച് മനസ്സ് നോവുന്ന വിധത്തിലുള്ള കമൻസ് ചിലപ്പോൾ മറു സൈഡിൽ നിന്ന് ചിലപ്പോൾ അവരറിഞ്ഞിട്ടായിരിക്കില്ല കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാം. അപ്പം നമ്മൾ അതും വളരെയധികം കുട്ടികളെന്നല്ല വലിയവരായാലും ആ നമ്മുടെ ഒരു പാർട്ട്, നമ്മുടെ മക്കൾ, നമ്മുടെ പേഴ്സണൽ കാര്യം, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയങ്ങൾ വേർപിരിഞ്ഞ് രണ്ടായിട്ടും ആ കുട്ടീനെ അത് എന്താ പറയുക, ആ കുട്ടീനെ വല്ലാതെ അത് എഫക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ കുട്ടീനെ ഫ്യൂച്ചറിലും എല്ലാം അതിൻ്റെ മാനസികാവസ്ഥയിലും എല്ലാം അത് ബാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞാണ്, എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഒപ്പീനിയൻ പറയണമെന്ന് വിചാരിച്ചു, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ സാധാരണ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഒപ്പീനിയൻ പറയാനുണ്ടെങ്കിൽ അതായിട്ടും കാണാം. പിന്നെ എൻ്റെ സാധാരണ വ്ളോഗ്സ് സാധാരണ ടൈം തന്നെ ഞാൻ പബ്ലിഷ് ചെയ്യും. Okay, bye.